ഈ ജീവിതം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും കൊടുക്കുന്നത്. അവർ അനുഭവിച്ച കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരാൾക്കും അതുകൊണ്ട് തന്നെ മറ്റൊരാളെ വിധിക്കാനായിട്ടുള്ള യാതൊരു അവകാശങ്ങളുമില്ല. കാരണം അവരനുഭവിച്ചത് എന്താണെന്ന് ഈ പറയുന്നവർക്ക് അറിയില്ല. കണ്ടറിവും കേട്ടറിവും മാത്രമേ ഇവർക്കുള്ളൂ. അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ഫീല് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ വിധിക്കാനായിട്ട്, അവരുടെ അനുഭവം വെച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അവരെ വിധിക്കാനായിട്ട് യാതൊരു അവകാശവും നമുക്കില്ല എന്ന് തന്നെ പറയാം. നിസ്സാരം നമ്മുടെ കയ്യിൽ അത് നോക്കൂ, 5 വിരലുകൾ. ഈ 5 വിരലും 5 രീതിയിലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 5 വിരലുകൾക്കും 5 ഉപയോഗങ്ങളുമാണ്, ഇല്ലേ? ഈ വിരലിൻ്റെ ഉപയോഗം ഈ വിരലിന് ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ ഉപയോഗമായിരിക്കില്ല ഈ ഒരു വിരലിന്, അതിനതിന് അതിൻ്റേതായ ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിലൂടെ ആയിരിക്കില്ല അവരത് അനുഭവിച്ചിട്ടുണ്ടാവുക. ഓരോരുത്തരെയും വ്യത്യസ്തമായ രീതിയിലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പ്രതിസന്ധികളെ നേരിടാനായിട്ടുള്ള എന്താ പറയുക, നേരിടാനുള്ള കഴിവ് വ്യത്യസ്തമായിരിക്കും. അവർ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനെ ഉൾക്കൊള്ളുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ഭയങ്കര ധൈര്യമായിരിക്കും, എന്ത് പ്രതിസന്ധിയിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും അതിനെ നേരിടാനും ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും ചിലർക്ക്. ചിലരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡൗൺ ആയിപ്പോവും. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവർക്കത് ടെൻഷനായിരിക്കും, അത് ശരിയാവോ ഇല്ലയോ, അവരെ കൊണ്ട് പറ്റുമോ പറ്റില്ലയോ, അങ്ങനെയുള്ള ടെൻഷനുകളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ല മറ്റൊരാൾക്ക്. മനസ്സിലാവുന്നുണ്ടോ? ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികം ഉണ്ടോ ഇല്ലയോ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർ അവരുടേതായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മിടുക്കരായിരിക്കും. ഇപ്പം എല്ലാവരും ചോദിക്കും, വീട്ടിലെന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഭർത്താവും ഭാര്യയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, മറ്റൊരു ബന്ധത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോയിക്കൂടെ, എന്തിനാ അതൊക്കെ സഹിച്ചവിടെ നിൽക്കുന്നേ? സ്വാഭാവികമായിട്ടും ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്. പക്ഷേ ഈ അനുഭവിച്ച ആ ഒരു വ്യക്തി ചിലപ്പം നിങ്ങളുടെ സാഹചര്യമോ നിങ്ങളുടെ ചുറ്റുപാടിലോ ഉള്ളവരായിരിക്കണമെന്നില്ല, അത്രയും ധൈര്യം അവർക്കുണ്ടാവണമെന്നില്ല. ഒരു പക്ഷേ അവർക്കത് എന്താ പറയുക, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. തിരിച്ച് കയറി ചെന്നാൽ ഒരു വീടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ടൊരു തൊഴിലോ, അല്ലെങ്കിൽ ഒരു തൊഴിൽ കണ്ടുപിടിച്ച് തനിക്ക് മുന്നോട്ട് പോകാമെന്നൊരു ആത്മവിശ്വാസമോ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. ഒന്നുകില്ലെങ്കിൽ നമുക്ക് നല്ല കുറച്ച് സുഹൃത്ത് ബന്ധങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ധൈര്യം കിട്ടും. ഇതുപോലും ഇല്ലാത്ത, വീട്ടിൽ അടച്ച് എന്താ പറയുക, വീട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങി കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അവർ അമ്പേ താഴെ പോകുന്നത്. അവരെയൊന്നും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള വാഗ്വാദം കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ വിശദീകരണങ്ങൾ കൊണ്ടോ അവരെ എന്താ ഒരു രീതിയിലും നമുക്കങ്ങോട്ട് എന്താ പറയുക, അവരുടെ അനുഭവമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റാത്തതാണ്. ഞാനിങ്ങനെ ചെയ്തു, നിനക്കങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചോദിക്കാൻ പറ്റില്ലടോ. കാരണം അവർക്ക് അവരുടേതായ ഒരു ലെവലുണ്ട്, അവരതിന് താഴെ നിൽക്കുന്നവരാണ്. അവരെ അതിനകത്തൊക്കെ മുകളിലേക്ക് കയറ്റിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ. ചിലർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡൗൺ ആയി പോകും, ഒന്നും ഫുൾ ബ്ലാങ്ക് ആയിരിക്കും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഇപ്പോഴും പീഡനങ്ങൾ സഹിച്ച് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് മെസ്സേജുകൾ വരുന്നു. അവർക്കൊക്കെ ഉയർത്തെഴുന്നേറ്റൊന്ന് പ്രതികരിക്കാനായിട്ടുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ അവരുടെ ബാക്കിൽ നിൽക്കാനായിട്ടൊരാളില്ല. ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഇതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അവർ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നതും വിലയിരുത്തുന്നതും. അയ്യോ, ഞാൻ ഇവിടുന്ന് പോയാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എനിക്കിങ്ങനൊരു പ്രശ്നം വന്നു, ഞാനിനി എങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരും, എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ വളർത്തും, എനിക്കൊരു വരുമാനമില്ല, കിടക്കാനൊരു വീടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് അവരുടെ ആ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് മാത്രമേ അവർ കാര്യങ്ങൾ ചിന്തിക്കുകയുള്ളൂ. നമ്മൾ ഇപ്പുറത്തിരുന്നു കൊണ്ട് കമൻറ്റുകൾ ഇടാനോ അതല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രതികരിക്കാനോ വളരെ എളുപ്പമായിരിക്കും. അവരുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാലേ അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആരെയും മുൻകൂട്ടി വിധിക്കാനായിട്ട് യാതൊരു യോഗ്യതയില്ല. അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അവരോടൊരു റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ചിന്തിക്കുക, എല്ലാവരും ഒരേപോലെയല്ല. നിസ്സാരം നമ്മളൊരു കടയിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെന്നു, ഒരുപാട് കളറുകൾ ഇങ്ങനെ നിരന്നിരിപ്പുണ്ടാവും. നമുക്കതിനകത്ത് എല്ലാ കളറും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അയ്യേ ഈ കളറുകളൊക്കെ ആരെടുക്കാനാ, കാരണം എനിക്കത് ഇഷ്ടമല്ല എന്ന് കരുതിക്കൊണ്ട് കടക്കാർ ആ കളറ് കൊണ്ടുവരാണ്ടിരിക്കുമോ? ആ കളർ അവിടെ ഇങ്ങനെ കാലങ്ങളോളം ഇരുന്ന് പോവുമോ? ഇല്ല, അത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, അവർ വന്നത് എടുത്തുകൊണ്ട് പോവും. അതാണ് നമ്മുടെ ഇഷ്ടമായിരിക്കണമെന്നില്ല, നമ്മളുടെ തീരുമാനങ്ങളായിരിക്കണമെന്നില്ല മറ്റൊരാളുടേത്. അത് ഒരുപാട് വ്യത്യാസമായിരിക്കും. അങ്ങനെയാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ എന്താ പറയുക സങ്കടങ്ങളെ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കുക, അതിൻ്റേതായ രീതിയിൽ അവരോട് ഇടപെടുക. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ചെയ്യണം, എന്നിട്ട് നീ എന്ത് ചെയ്യാത്ത, ഇനി എന്നോട് സംസാരിക്കാൻ വരണ്ട, ഇങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ആരോടും പറയാതിരിക്കുക. അവർക്ക് അതിനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു കരുത്തുണ്ടാവണമെന്നില്ല. അവരുടെ സ്ഥാനത്ത് നിന്നുകൂടി ചിന്തിച്ചിട്ട് നമ്മൾ ഓരോരുത്തരോടും മറുപടി പറയുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക. Happy day.